ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
അന്യായമായ തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരികൾ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടി, ടൗൺ, തങ്കളം യൂണിറ്റുകൾ സംയുക്തമായാണ് പ്രതിഷേധം നടത്തിയത്.
മുനിസിപ്പാലിറ്റി തൊഴിൽ നികുതി അന്യായമായി വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടി, ടൗൺ, തങ്കളം യൂണിറ്റുകൾ സംയുക്തമായാണ് മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. പ്രതിഷേധ റാലിയും ധർണയും നിയോജക മണ്ഡലം പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഇ കെ സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ തുകകളുണ്ടായിരുന്ന 100-ഉം 150-ഉം 200-ഉം രൂപയെല്ലാം ഉണ്ടായിരുന്നത് 1000-ഉം 750-ഉം 600-ഉം എല്ലാമായിട്ട് ഒരു വൻ വർധനവാണ്. ഏതാണ്ട് 250-300 പെർസെന്റാണ് ഈ തൊഴിൽ നികുതിയിൽ വർധനവ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വർധനവ് പിൻവലിക്കണമെന്നും ഒരു ചെറിയൊരു പെർസെൻറ്റേജ് വർധനവിൽ നമുക്ക് വിരോധമില്ലെന്നും എല്ലാം പറഞ്ഞാണ് നമ്മൾ ഇന്നിവിടെ ഒരു ധർണാ സമരം നടത്തിയത്.
വ്യാപാരികൾ മുനിസിപ്പൽ സെക്രട്ടറിക്കും ചെയർമാനും തൊഴിൽ നികുതി കുറയ്ക്കുന്നതിനുള്ള നിവേദനവും നൽകി. Kothamangalam town unit president M P Naushad, Thankalam unit president Paulose, നിയോജകമണ്ഡലം youth wing president P M Shamjal, നിയോജകമണ്ഡലം വനിതാ wing president Asha Lilly Thomas, town unit treasurer K K Viswanathan തുടങ്ങിയവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.